ഇന്നലെ ഞാനൊരു ബെൻസ് മീറ്റപ്പ് വെച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാർക്കൊന്നും കയറാനായിട്ട് പറ്റിയില്ല. ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് വന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചായിരുന്നു, എനിക്ക് കയറാൻ പറ്റിയില്ല, എന്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വന്ന് മെസ്സേജ് അയച്ചായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു മീറ്റപ്പ് വെക്കുന്ന കാര്യം ഞാൻ സ്റ്റോറി ഇട്ടില്ലായിരുന്നു. സാധാരണ ഞാൻ എല്ലാ മീറ്റപ്പ് വെക്കുമ്പോഴും ഒരു സ്റ്റോറി ഇട്ടിട്ടേ ഞാൻ മീറ്റപ്പ് വെക്കാറുള്ളൂ. പക്ഷേ ഞാൻ സ്റ്റോറി ഇടാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ തന്നെ ഒരു സ്റ്റോറി ഇട്ടു, 3 മണിയാകുമ്പോൾ ഞാനൊരു മീറ്റപ്പ് വെക്കുമെന്നും പറഞ്ഞ്. അതുകൊണ്ട് ഗൈസ് എല്ലാ മച്ചാന്മാരും ഞാൻ ഈ ഒരു റൂം ക്രിയേറ്റ് ചെയ്തപ്പം തന്നെ റൂം ഫുള്ളായി ഗൈസ്. 20 പേരും ഈ ഒരു റൂമിൽ കയറി. പക്ഷേ ഇതിലും കൂടുതൽ ആൾക്കാർക്ക് കയറാനായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കൊരു റൂമിൽ 20 പേർക്കല്ലേ കയറാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചേക്കുന്നത് നമുക്ക് പല റൂമായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ഗെയിമിലേക്ക് കയറാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ വേണ്ട ആ ഒരു പാർക്ക് പോലത്തെ ഒരു സ്ഥലത്താണ് ഗൈസ് ഞാൻ വന്ന് നിൽക്കുന്നത്. ഇപ്പം തന്നെ ഗൈസ് എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്ത് വരുന്നേ ഉള്ളൂ നമ്മുടെ വണ്ടി ഇവിടാണ് കിടക്കുന്നതെന്ന് പറഞ്ഞ്. എൻ്റെ മോനെ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ലുക്ക് കണ്ട് ഒരു രക്ഷയില്ലല്ലേ. നിങ്ങൾ ഗൈസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക നമ്മുടെ BMW-ൻ്റെ വർക്ക് എങ്ങനെയുണ്ടെന്ന്. എനിക്ക് എന്തായാലും ഗൈസ് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇത് നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ ആ ഒരു സെയിം വണ്ടിയല്ലേ ഗൈസ് ഈ കിടക്കുന്നത്. കാർ അത് സെയിം അല്ല, ഇത് M4 ആണ് ഈ കിടക്കുന്നത്. പക്ഷേ ആ ഡിസൈനൊക്കെ ഗൈസ് പക്കാ സെയിം ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ബാക്കിൽ ആ ഒരു ഫെറ്റ്സ് ലക്ക് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം നമ്മുടെ പണ്ടത്തെ BM-നകത്ത്, പണ്ടത്തെ മീൻസ് ഈ ഒരു സെയിം BM ആയിരുന്നു. ആ ഒരു BM-നകത്ത് നമ്മൾ എഴുതി വെച്ച ആ ഒരു സെയിം സംഭവമൊക്കെ ആ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേരുടെ വണ്ടിയിൽ ആ ഒരു സംഭവമൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അതൊക്കെ അതിൽ നിന്നൊക്കെ ചേഞ്ച് ചെയ്തിപ്പോൾ നമ്മുടെ ആ ഒരു ചാനലിൻ്റെ നെയിം തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ, എല്ലാ വണ്ടിയുടെ ബാക്കിൽ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മച്ചാന്മാർ നമ്മളോട് ക്യാഷ് തരാമോ എന്നും ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. ഗൈസ് എനിക്ക് ക്യാഷ് തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് ഒരു ദിവസം ആകെ 5 lakh മാത്രമേ അയക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒറ്റയടിക്ക് ഒരാൾക്ക് 5 lakh കൊടുക്കുവാണെങ്കിൽ പിന്നെ വേറെ ആർക്കും നമുക്ക് വണ്ടി കൊടുക്കാൻ, വണ്ടിയും പോയിട്ട് ക്യാഷ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. എൻ്റെ ആഗ്രഹം ഗൈസ് എല്ലാവർക്കും പൈസ ഇല്ലാത്ത എല്ലാവർക്കും ക്യാഷ് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇങ്ങനത്തെ ഒരു റൂള് CPM ഇങ്ങനത്തെ ഒരു റൂള് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കാർ എക്സ്ചേഞ്ച് ചെയ്തില്ല, അങ്ങനത്തെ സംഭവം, കാർ ട്രേഡ് ആ ഒരു സംഭവം വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ക്യാഷ് തരാനായിട്ട് പറ്റും. ഏകദേശം നമ്മുടെ റൂം മൊത്തം ഫുള്ളാണ്. എൻ്റെ ഒരു പേടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഇത്രയും പേര് ഗൈസ് ഒരുമിച്ച് ഒരു സ്ഥലത്തോട്ട് വരുവാണെങ്കിലും നമ്മുടെ ആ ഒരു റൂം മൊത്തം ലാഗ് അടിക്കും. അപ്പോൾ അതെൻ്റെ ഒരു പേടിയുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഇതുവരെ എന്തായാലും നമുക്ക് കറൻ്റ്ലി പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. ഇനി അങ്ങോട്ട് ഇപ്പം എല്ലാവരും വന്നിട്ടില്ല, എല്ലാവരും കൂടെ വരുമ്പം ചിലപ്പം പ്രോബ്ലം വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്ക് നമ്മുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. ഇതൊക്കെയെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ലൈവ് ചെയ്യുമ്പം ഗൈസ് നമ്മൾ അനുഭവിക്കുന്ന കാര്യമാണ്. എൻ്റെ BM-ൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഗൈസ് ഒരു അടിപൊളി ഒരു BM കിടക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ആ ഒരു സെയിം വർക്ക് തന്നെയാണ് വണ്ടി ചെയ്തേക്കുന്നത്, പക്ഷേ കളറ് മാത്രം ചേഞ്ച് ആയെന്നേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു വണ്ടി കണ്ടോ, ഇത് എൻ്റെ ഫ്രീ കാറിലില്ലേ, എൻ്റെ ഫ്രീ കാറിൽ ഞാൻ ജസ്റ്റ് ചുമ്മാ മോഡിഫൈ ചെയ്തിട്ടാണ് ആ ഒരു സെയിം കളർ തന്നെയാണത്. ഇവൻ തേണ്ട ഗൈസ് ബാക്കിൽ കൊണ്ടിട്ടു. ഇതെങ്ങനെ കൊണ്ടിട്ട്? ചേടാ, അവനൊരു കില്ലാടി തന്നെ. ഇവിടെ മൊത്തം ഈ സ്കിഡ് മാർക്ക് കണ്ടോ, ഇത് മൊത്തം ഞാൻ മുമ്പേ വന്ന് ചെയ്തിട്ട കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ മോനെ കേസ്, നിങ്ങളെ ഒരു കാറെ കണ്ടോ, ലവ് you Navan bro എന്നും പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്. എൻ്റെ മോനെ കേസ്, ഇതുപോലെ ഗൈസ് സ്നേഹമുള്ള മച്ചാന്മാരുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ പിന്നെ വൈബാണ്. ഒരുപാട് ഗൈസ് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ഒരു റൂമിൽ നിന്നപ്പോൾ ആ ഒരു സംഭവം കണ്ടില്ല, ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. ഗൈസ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനെന്തായാലും നമ്മുടെ വണ്ടിയുടെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ച് നിൽക്കുവാണ്. നല്ല രസമുണ്ട് ഗൈസ് നമ്മുടെ ഒരു വണ്ടി അവിടെ കിടക്കുന്ന കാണാനായിട്ട്. എല്ലാ വണ്ടിയും ഗൈസ് അവിടെ വന്ന് കൂടിയിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ വണ്ടി കറക്റ്റ് കാണാനായിട്ട് പറ്റുന്നില്ലേ. എന്തായാലും ഇങ്ങനെ കൂടിയിട്ടേക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഓ, ഇതെന്താണ് ഈ ഒരു സൈഡിൽ ഭയങ്കര ഒരു ആൾക്കൂട്ടം? ഓ, ഞാനവിടെ നിൽക്കുമായിരുന്നു, അതുകൊണ്ടായിരുന്നു ഇത്ര ആൾക്കാർ വന്നേ. നമ്മുടെ DGZ dark മച്ചാന് I am noob please give me some money എന്നും പറഞ്ഞ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് പൈസ കേസ് ഒരു 1 lakh rupees നമുക്ക് കൊടുക്കാം. ഒരു 5 lakh നമ്മൾ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ എല്ലാവർക്കും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരു 1 lakh ഇട്ട് കൊടുക്കാം. എന്തായാലും ഈ ഒരു ക്യാഷ് കൊണ്ട് എന്തായാലും മച്ചാന് നല്ലൊരു കാറ് വാങ്ങിക്കാനായിട്ട് പറ്റും. കാരണം ബിഗിനറല്ലേ, ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് ഒരു 1 lakh വെച്ചൊരു നല്ല വണ്ടി തന്നെ വാങ്ങിക്കാനായിട്ട് പറ്റും. നമ്മളെന്തായാലും കുറേ നേരമായില്ലേ ഈ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നത്. നമുക്കെന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് മാറി പിടിച്ചാലോ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു അടിപൊളി സ്ഥലത്തേക്ക് പോവാം. എൻ്റെ പൊന്നോ ഗൈസ്, ഞാൻ ഇവിടുന്ന് വണ്ടി ഒന്ന് എടുക്കാനായിട്ട് നോക്കിയപ്പം ദേണ്ട് ഇവിടെ മൊത്തം വണ്ടികൾ നിൽക്കുമായിരുന്നു. പിന്നെ അവരോട് ജസ്റ്റ് ഒന്ന് മാറ്റാൻ പറഞ്ഞപ്പോൾ അവർ മാറ്റി തന്നു. എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ വേറൊരു സ്ഥലത്തേക്ക് വിട്ടേക്കാം. ഞാൻ ഇവിടെ കുറേ നേരം നിന്നപ്പം ഗൈസ് നല്ല രീതിയിൽ ലാഗ് അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഒരു സ്ഥലം മാറ്റുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഇതുവരെ പോകാത്തൊരു സ്ഥലത്തേക്ക് വേണം നമുക്ക് പോകാൻ. എനിക്ക് തോന്നുന്നു ഒരു നല്ല സ്ഥലം ഗൈസ് നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടാലോ, അതൊരു വൈബായിരിക്കും. പോലീസ് സ്റ്റേഷനിലൊക്കെ ഒരു ഓട്ടോ ഷോ നടത്തിയാൽ വേറെ ലെവലായിരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇതുവരെ ആരും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 20 വണ്ടി വന്നാൽ തന്നെ നമുക്ക് കുഴപ്പമില്ലാതെ അവിടെ കിടക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാവരോടും പോലീസ് സ്റ്റേഷനിലേക്ക് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാവരും പെതുക്കെ വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കെന്തായാലും നമ്മുടെ ഈ ഒരു കാർ ഈ ഒരു പോലീസ് കാറിൻ്റെ സൈഡിൽ തന്നെ അങ്ങ് പാർക്ക് ചെയ്തിട്ടേക്കാം. അത് ഇച്ചിരി കൂടെ വൈബായിരിക്കത്തില്ലേ? എല്ലാവരും കേസ് നമ്മുടെ പുറകെ വന്നായിരുന്നോ? നമുക്ക് വേണ്ട ഈ ഒരു സൈഡിൽ തന്നെ അങ്ങ് വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കാവേ. ഓക്കെ, ഞാനപ്പം ദേ നമ്മുടെ വണ്ടി ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കേസ് വേറെ ഒരു M5 കൂടെ വന്നിട്ടുണ്ട്. പിന്നെ കേസ് അത്യാവശ്യം കുറേ M5 ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു സിറ്റി 1-ലെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലക്ഷറി കുഴപ്പമില്ല കേസ്. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ അത്യാവശ്യം നല്ല ലക്ഷറി ആയിട്ടുള്ളൊരു പോലീസ് സ്റ്റേഷനാണ്. ഇതിൻ്റെ ഈ ഒരു ജയിലിനകത്തോ എവിടെയോ നമുക്ക് കയറാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് ആ ഒരു പോലീസിൻ്റെ ആ ഒരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് കയറാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങൾ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ കേസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. ഞാനങ്ങനെ എപ്പോഴും ഇങ്ങോട്ടൊന്നും വരാറില്ല കേട്ടോ. ഇവിടെ ഇത്രയും സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ നമുക്ക് ഇനി മീറ്റപ്പൊക്കെ നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാം. ഇത് നല്ലൊരു അടിപൊളി ഒരു സ്പേസ് ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു എത്ര കൂടുതൽ വണ്ടി വന്നാലും നമുക്ക് നല്ല സുഖമായിട്ട് ഇവിടെ കിടക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മളിപ്പം പൊതുവെ ഞാനങ്ങനെ മീറ്റപ്പ് ഒക്കെ ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഡോണറ്റ് വെച്ചാണ്. അവിടെ എന്ന് പറയുകയാണെങ്കിൽ ഒത്തിരി വണ്ടികളൊന്നും ഇടാനായിട്ട് പറ്റത്തില്ല. അതാണ് നമ്മുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ. ഇവിടെ ആണെങ്കിൽ വലിയ സീനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൈസ് എല്ലാവരും നമ്മുടെ ചുറ്റിനും കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഗൈസ് ഡ്രസ്സൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. എൻ്റെ എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ബാഗുണ്ട്, പിന്നെ ഒരു റെഡ് ടീഷർട്ടും ഉണ്ട്, ഒരു പാൻറ്റും ഉണ്ട്. അങ്ങനത്തെയാണ് എൻ്റെ ഒരു ഡ്രസ്സെന്ന് പറയുകയാണെങ്കിൽ. വളരെ സിമ്പിൾ ഡ്രസ്സാണ്. പിന്നെ ചിലരുടെയൊക്കെ എന്ന് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി അടിപൊളി ഡ്രസ്സൊക്കെ. എന്തായാലും അതൊക്കെ ഞാൻ ഉടനെ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഡ്രസ്സിനൊക്കെ നല്ല വിലയാണ് ഗൈസ്. 500 കോയിനൊക്കെ കൊടുക്കണം നമുക്കൊരു ഡ്രസ്സ് ഇതിൻ്റെ അകത്ത് വാങ്ങിക്കണമെങ്കിൽ. എന്തായാലും ഒരു മച്ചാൻ അവൻ്റെ വണ്ടി ഓടിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഇതാണെന്ന് തോന്നുന്നു മച്ചാൻ്റെ വണ്ടി. എൻ്റെ മോനെ കേസ് നല്ല നൈസായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം ആ ഒരു വണ്ടി കാണാനായിട്ട് നല്ലൊരു തിളക്കമുണ്ട്. ഒരു നമ്മുടെ ബാക്ക് ഫുള്ള് ബ്ലാക്കും ഫ്രണ്ടിലോട്ട് വരുമ്പം അതൊരു ബ്ലൂ, അങ്ങനത്തെ ഒരു തീമിലാണ് വണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. മച്ചാൻ ഓടിച്ചു നോക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും പറഞ്ഞല്ലേ നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. ഇതിൻ്റെ ടയറൊക്കെ മൊത്തം തേങ്ങ കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ. 0% ആണെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല നമുക്ക് വണ്ടി ഗൈസ്. ഇതിൻ്റെ സൗണ്ട് ഐവ ഗൈസ്, പോളി സൗണ്ട്. എന്തായാലും ഈ ഒരു കാറ് ഗൈസ് നൈസായിട്ടുണ്ട്. ഞാൻ ഓടിച്ചു നോക്കിയപ്പം വണ്ടി വലിയ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് നേരെ ഈ ഒരു വണ്ടി അകത്ത് പോയി പാർക്ക് ചെയ്തേക്കാം. എന്നിട്ട് കുറേ വെറൈറ്റി അടിപൊളി കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്, നമുക്കതൊക്കെ ഒന്ന് പോയി നോക്കാവേ. അയ്യോ എല്ലാവരും കൂടെ ഗൈസ് എന്നെ കൊല്ലും. ഇവിടെ മൊത്തം ഗൈസ് നല്ല തിരക്കാണ്. അപ്പം ഇത്രയും തിരക്ക് ഗൈസ്, ഓവർ തിരക്ക് വന്നാൽ നല്ല രീതിയിൽ ലാഗ് അടിക്കും. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ഫോണെന്ന് പറയുകയാണെങ്കിൽ ഒരു 4 GB RAM വരുന്നൊരു ഫോണാണ്. ആ ഒരു ഫോണിലാണ് ഞാൻ ഇത്രയും വലിയൊരു ഗെയിം ലോഡാക്കി കളിക്കുന്നത്. അപ്പം നല്ലൊരു ഇതാണ്. പ്ലെയർ 730 എന്ന് പറഞ്ഞൊരു ബ്രോ നമുക്കിവിടെ ഒരു ഫസ്റ്റ് കാറില്ലേ, നമ്മുടെ ഒരു ഫ്രീ കാർ, അത് നമുക്ക് 5 ലാക്കിന് ഇട്ട് തന്നിട്ടുണ്ട്. ഇട്ട് മീൻസ് വാങ്ങിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മച്ചാൻ ഒരു 5 ലാക്ക് കിട്ടുന്നൊരു സംഭവമല്ലേ, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ആ ഒരു കാർ അങ്ങ് വാങ്ങിച്ചേക്കാവേ. ഇതാകുമ്പോൾ നമുക്ക് ലിമിറ്റില്ലാതെ ക്യാഷ് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്നും ഇതുപോലെ ഗൈസ് ഒറ്റയടിക്ക് നിങ്ങൾ വന്നൊരു 50 മില്യണൊക്കെ ഇട്ട് തരുവാണെങ്കിൽ എനിക്ക് വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. അത്രയും ക്യാഷൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനിങ്ങനെ ഉണ്ടാക്കി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം മച്ചാനും ഹാപ്പി, ഞാനും ഹാപ്പി ഗൈസ്. ഇവിടെ ഒരു മച്ചാന് ക്യാഷ് ഇട്ട് കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മച്ചാൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ M4 ആണ് കിടക്കുന്നത്. അതും കൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല ഗൈസ്. ഞാൻ കൂടുതലും കൊടുക്കാനായിട്ട് നോക്കുന്നത് ഗൈസ് ഒട്ടും ക്യാഷും ഇല്ല, അതുപോലെ തന്നെ ഒട്ടും എന്താ കാറുകളും ഇല്ലാത്ത ആൾക്കാർക്കാണ് ഞാൻ പൊതുവെ കൊടുക്കാനായിട്ട് നോക്കുന്നത്. അങ്ങനെ കൊടുക്കുന്നവർക്കാണ് ഗൈസ് നല്ലത്. കാരണം അവർ ഈ ഒരു ഗെയിമിനകത്ത് ഈ ഒരു വലിയ വലിയ വണ്ടികളൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു വണ്ടി വാങ്ങിച്ച് ട്രൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലാണ്. അത് വലിയ പ്രോയായിട്ടുള്ള ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. ഞാൻ ഈ ഒരു സൈഡിലോട്ട് മാറിയപ്പോൾ തന്നെ ഇവിടെ കുറച്ച് മച്ചാന്മാരിതേ എൻ്റെ മോനെ കേസ് നല്ല അടിപൊളി കാറുകൾ വെച്ച് ഫോട്ടോഷൂട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവരിവിടെ മാറി കേസ് സമാധാനമായിട്ട് ഫോട്ടോ എടുക്കുക. ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേന് എല്ലാവരും നമ്മുടെ പുറകെ വന്നു. ഇനി ഇവിടെ മൊത്തം തിരക്കായിരിക്കും. അവരെന്നെ മിക്കവാറും പ്രാകാൻ ചാൻസ് കൂടുതലാണ്. നല്ല ഫോട്ടോ കിട്ടി കാണുമായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞില്ലേ കേസ്, ദാണ്ട് ഇവിടെ ഇപ്പം മൊത്തം ആൾക്കാരായി ഫുള്ള് അലമ്പാക്കിയെന്ന് വേണേൽ പറയാം. എന്തായാലും കുഴപ്പമില്ല, ഇതൊക്കെയല്ലേ ഗൈസ് ഒരു വൈബെന്നൊക്കെ പറയുകയാണെങ്കിൽ. എന്തായാലും ഗൈസ് നല്ല അടിപൊളി വെറൈറ്റി ഗൈസ്, ഒരുപാട് ഒരുപാട് കഴിവുള്ളവരുണ്ടല്ലോ ഈ ഒരു ഗെയിമിലുണ്ട്. ഇപ്പം നമുക്കൊരു കഴിവുണ്ടെങ്കിൽ അത് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു ഗെയിം അടിപൊളിയാണ്. കാരണം ഓരോരുത്തരുടെയൊക്കെ വർക്ക് കാണണം കേസ്, നമ്മുടെ കിളി തന്നെ പോകും. ഞാൻ എന്തോ ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു റൂമിൽ നിന്ന് എക്സിറ്റ് ആയി പോയേ. അതുകൊണ്ട് ഞാനിപ്പം വേറൊരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയറാത്തവർക്കും കേസ് വീണ്ടും നമുക്ക് ഈ നമ്മുടെ റൂമിലേക്ക് കയറാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഞാൻ മുമ്പേ ഞാൻ കൊണ്ടുവന്ന നമ്മുടെ BMW M5 ആണ്. ഇപ്പം ഞാൻ നമ്മുടെ ഡിഫൻഡർ എടുത്തോണ്ടാണ് കേസ് വന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ഉറൂസ് കിടക്കുന്നുണ്ടോ? നമ്മുടെ ഈ ഒരു ആൻഡ്രോയിഡ് കളിക്കുന്നവർക്കൊന്നും ഈ ഒരു ഉറൂസ് വെച്ച് ഉറൂസ് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ ലംബോർഗിനി എന്ന് പറഞ്ഞ ഒരു വണ്ടിയെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. എന്തിനാണ് അങ്ങനത്തെ ഒരു റൂള് കൊണ്ടുവന്നേക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഗെയിം എല്ലാവർക്കും ഒരുപോലെ അങ്ങ് ആക്കി കൊടുത്താൽ പോരെ, അതല്ലേ നല്ലത്. ഞാൻ എന്തായാലും നമ്മുടെ ഒരു മച്ചാൻ്റെ കേസ് പുതിയൊരു വണ്ടി ഇറക്കിയതാണ്. അപ്പോൾ എന്നോട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വണ്ടി ഓടിച്ച് നോക്കാനായിട്ട് പോവാണ്. ഈ ഒരു വണ്ടിയുടെ മണ്ടയ്ക്കില്ലേ, ഈ ഒരു കാറിൻ്റെ മണ്ടയ്ക്ക് എങ്ങനെയാണ് ആ ഒരു സംഭവം വെക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്കത് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു അത് GG വർക്കാന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് ഇടണേ. കാരണം ഞാൻ ഈ ഒരു സിവിക്ക് വെച്ചൊരു അടിപൊളി ഒരു മീറ്റപ്പ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒരു കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. കാരണം ഈ ഒരു ഗെയിമിൽ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ ഈ ഒരു സിവിക് ഉണ്ട്. അത് വെച്ച് നല്ല വർക്ക് ചെയ്തേക്കുന്ന ഓരോ വണ്ടികളായിരിക്കും. അപ്പം അത് വെച്ചൊരു മീറ്റപ്പ് ചെയ്താൽ അടിപൊളിയായിരിക്കും. എന്തുവാണ് ഈ ഒരു M5 വെച്ച് ആരെങ്കിലും ഇടിച്ചു കൊന്നിട്ട് വന്നേക്കണത്? സൈഡിൽ മൊത്തം ചോര പോലൊക്കെ കേസ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എന്തായാലും കേസ് കൊള്ളാം കേട്ടോ. പക്ഷെ എൻ്റെ മോനെ കേസ് നമ്മുടെ ഡിഫൻഡറിൻ്റെ ലുക്ക് കണ്ട് ഒരു രക്ഷയില്ലല്ലേ. നമ്മൾ കുറേ നേരമായില്ലേ ഈ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നു. നമുക്ക് ഇവിടെ നിന്നൊന്ന് മാറ്റി പിടിച്ചാലോ? അപ്പം എല്ലാ വണ്ടിയും ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാ വണ്ടിയും എനിക്ക് കാണിക്കണമെന്നുണ്ട്. പിന്നെ നമ്മൾ ഒത്തിരി കാണിക്കുവാണെങ്കിലും നമ്മുടെ വീഡിയോ നല്ല രീതിയിൽ ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ട് നമുക്ക് നേരെ ഇവിടെ നിന്ന് പോയേക്കാം. ഞാൻ എന്തായാലും അവിടുന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് വന്നേക്കുവാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടാണ് നമ്മൾ പെട്ടുപോയത് ഗൈസ്. ഈ ഒരു സ്ഥലത്തില്ലേ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ വന്നെന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ആൾക്കാർ വന്നു. മൊത്തത്തിലങ്ങ് ലാഗ് അടിച്ചു പോയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്കൊരു ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും പോയേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വണ്ടി ഓടിക്കുന്നതിനെക്കാട്ടി നല്ലത് വേറൊരു വണ്ടി ഓടിക്കുന്നതല്ലേ. അപ്പം ഞാൻ വേറൊരു വണ്ടി ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നോ കേസ്, നമുക്കിവിടെ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. ഇത് എന്താണിത്? ഞാനെന്തായാലും ആ ഒരു കാറിൽ നിന്ന് മാറി തിരിച്ച് നമ്മുടെ വണ്ടി തന്നെ വന്ന് കയറിയിട്ടുണ്ട്. വേറൊരു മച്ചാൻ നമ്മുടെ വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് ആ ഒരു മച്ചാൻ കയറുന്നില്ല, വണ്ടിക്കകത്ത് കയറുന്നില്ലെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ആരാണ് കേസ് നമ്മുടെ ഡോറൊക്കെ തുറന്നിട്ടത്? എന്തായാലും നമ്മളിവിടെ പക്ക കേസ് നമ്മൾ ലോക്കായി പോയി. നമ്മുടെ വണ്ടി ഇവിടുന്ന് അനക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പം റോഡെ പിടിച്ച് ഞെക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ഏതെങ്കിലും വണ്ടിയുടെ മണ്ടയ്ക്കായിരിക്കും പോയി വീഴുന്നത്. നമുക്കിവിടുന്ന് ഗൈസ് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ലോക്കായി പോയി. ഇപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ തന്നെ ഈ ഒരു ഡോർ തുറക്കാനായിട്ട് ഇച്ചിരിയിലും സ്ഥലം വേണം. അതുപോലും ഇപ്പം പറ്റുന്നില്ല. അയ്യോ, ഫൈനലി ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും ആ ഒരു മച്ചാൻ വന്ന് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു വണ്ടിക്കകത്ത് ഒരു മാപ്പിനകത്ത് നോക്കുമ്പോൾ തന്നെ ഗൈസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, അവിടെ ഇവിടെ എല്ലാം ഗൈസ് വണ്ടികളാണ്. സത്യം പറയുകയാണെങ്കിൽ ഗൈസ് ഇന്നത്തെ ഒരു റൂമുണ്ടല്ലോ, ഇത് വൈബായിരുന്നു. എല്ലാവരും ഗൈസ് ഒരുപാട് ആൾക്കാർ കയറി.
ലാഗ് അടിച്ചാലും എനിക്ക് കുഴപ്പമില്ല, കാരണം അതുപോലത്തെ വൈബായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും അത് വേറെ ലെവലായിരുന്നു. എന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗൈസ് ഇങ്ങനത്തെ മീറ്റപ്പൊക്കെ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓട്ടോ ഷോയും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. എന്തായാലും ഇന്ന് ഞാൻ ട്രിപ്പ് പോകുന്നില്ല എന്നാണ് വെക്കുന്നത്. എന്തായാലും വേറൊരു ദിവസം നമുക്ക് എല്ലാവരുമായിട്ട് ഒരു അടിപൊളി ഒരു ട്രിപ്പ് പോവാം. ഒരു വെറൈറ്റി സ്ഥലത്തേക്ക് ഗൈസ് നമുക്കൊരു അടിപൊളി ട്രിപ്പ് പോവാം. ഇന്ന് പോവാത്തതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു റൂം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറാകാറായി. അപ്പം ഇനിയും നിന്ന് കഴിയുവാണെങ്കിൽ ഗൈസ് എനിക്ക് ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എക്സിറ്റ് ആകുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴേലും ഗൈസ് ഒരു ഓഫ് റോഡ് ട്രിപ്പോ എന്തെങ്കിലും ഗൈസ് എന്തെങ്കിലും ഒരു വൈബ് ട്രിപ്പ് നമ്മൾ പോയിരിക്കും. അതുമല്ല ഒരേ കാറിലായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു 20K സബ്സ്ക്രൈബേഴ്സിലോട്ടാണ്. 20Kയിൽ ഒരു അടിപൊളി ഒരു ഗീവ് അവേ ഞാൻ പറഞ്ഞായിരുന്നു. നിങ്ങൾ ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ ഗൈസ് ആ ഒരു വണ്ടി കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye guys.